ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് Poopy's വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മറ്റേ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ പാർട്ട് ടു ആണിന്ന് ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് ടു വീഡിയോ എന്ന് പറയുമ്പോൾ പാർട്ട് ടു വീഡിയോ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളിതൊന്നും ശരിയാക്കണില്ല, കുളങ്ങളിലൊന്നും കുളങ്ങളിലൊന്നും ശരിയാക്കുന്നില്ല. കുളങ്ങളിലൊന്നും നമ്മൾ ശരിയാക്കാൻ പറ്റുന്ന ആവശ്യം നിറച്ചും ഈ ഇതൊക്കെ അതിനകത്ത് കിടക്കുകയാണ്, നിറച്ചും ചുള്ളിക്കമ്പായിട്ട് കിടക്കുകയാണ്. അത് ശരിയാക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. നമ്മൾ മൊബൈൽ മേടിക്കുന്ന കാര്യം പറയുമ്പോൾ അത് മറ്റന്നാൾ വൈകുന്നേരം അഞ്ച് അഞ്ചര ആകുമ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്. പിന്നെ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായി ഞാൻ അർജുനെ കാണിക്കാം. അർജുൻ്റെ ഇവിടെ ഉണ്ട്, അവനവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ആടുകൾ. അപ്പോൾ ഇവന് ഇച്ചിരൂടെയൊക്കെ കൊമ്പ് വന്നിട്ടുണ്ട്. വാഴയില തന്നെയാണ് ഗൈസ്. അവനിപ്പം കുത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ വീടെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിരുന്നു എൻ്റെ വീട്. ഇപ്പോൾ ഇവിടെ പെണ്ണാളുണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ അവൾ മേത്ത് കയറാനൊക്കെ തുടങ്ങി. കണ്ടില്ലേ ഗൈസ് അവൾ മേത്ത് കയറിയത്. പിന്നെ ഇവിടെ ഉണ്ട് നമ്മുടെ പൂക്കുട്ടെ. പൂക്കുട്ട എഴുന്നേക്കണം എഴുന്നേക്കണം. ആ പറഞ്ഞിട്ടിരിക്കട്ടെ. ആ പിന്നെന്ന് പറയുമ്പോൾ എൻ്റെ ഈ ഫോണിൽ നെറ്റില്ലാത്തതുകൊണ്ട് ഇത് കണ്ടില്ലേ, എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്നാണ് ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്, നെറ്റ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയുടെ ഫോണെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനി ഫോണിനെ കുറിച്ച് കുറച്ച് പറയാം. ഈ ഫോണെന്ന് പറയുമ്പോൾ Vivo Y S twenty Vivo Y two hundred ആണ്. അപ്പോൾ ഇതാണ് ഈ ഫോണിൻ്റെ പുറകിലെ ഡിസൈൻ. ഇതൊന്ന് അയച്ചിട്ട് വെറുതെ ഒന്നും കാണിക്കാം ഗൈസ്. അപ്പോൾ ഇതിവിടെ വെച്ചേക്കാം.
അപ്പോൾ വെറുതെ ഞാൻ ഫോണിനെ കുറിച്ച് വെറുതെ കാണിച്ചതാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഫോണെന്ന് പറയുന്നത്. ഇത് എന്റേതല്ല, എൻ്റെ അമ്മയുടേതാണ്. ഇതാണ് വിവോ വൈ ടു ഹൺഡ്രഡ് എന്ന മൊബൈൽ. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഫാസ്റ്റ് ചാർജറാണ്. പിന്നെ നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ചാർജറാണ് ഇതെന്ന് പറയുമ്പോൾ. പിന്നെ ഇതൊരു മൊബൈലിനെ കുറിച്ചുള്ള വീഡിയോ അല്ല. Poopy's vlog വെറുതെ ഷൂട്ട് കുറേ മൃഗങ്ങളിലേക്കുള്ളതാണ്. ഈ ഫോൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഗൈസ് നമ്മുടെ Poopy's വ്ലോഗിലെ വീഡിയോ. ഇനി പിന്നെ ആ കുളത്തിൻ്റെ ഒക്കെ പറയുന്നത് നമ്മൾ ഫോൺ മേടിക്കണ ഒരു വീഡിയോ വരുന്നതായിരിക്കും. കുളത്തിൻ്റെ ചുള്ളിക്കമ്പൊക്കെ കളയാൻ ഭയങ്കര പാടാണ് ഗൈസ്. അതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. പാർട്ട് വൺ ഞാൻ പറഞ്ഞിട്ടാണ് അതൊക്കെ നമ്മൾ കളയാമെന്ന്. പക്ഷെ അത് ഭയങ്കര പാടാണ് ഗൈസ്. അതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചതാണ്. അപ്പോൾ കണ്ടാ നല്ല ഒഴുക്കുമുണ്ട് ഗൈസ്. അപ്പോൾ അർജുനൊക്കെ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ആടുകളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ വീഡിയോ കഴിഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് പിന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഗൈസ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.